റൊട്ടി ചുടുവാനായി അടുപ്പിലേക്ക് വയ്ക്കും മുമ്പ് അതിലേക്ക് തുപ്പുന്ന ഹോട്ടൽ ജീവനക്കാരൻ. റോഡരികിൽ പ്രവർത്തിക്കുന്ന ഹോട്ടലിന്റെ മുൻവശത്ത് വെച്ചാണ് ജീവനക്കാരൻ പല പ്രാവശ്യം ആഹാരത്തിൽ തുപ്പിയത്.
मेरे काम टेढ़े मेढ़े ना होते हैं जी बात बैठो कहते।
अब बैठेंगे। देख रहे हो?
ഗ്രേറ്റർ നോയിഡയിൽ നിന്നാണ് ഈ വൃത്തികെട്ട കാഴ്ച. തന്തൂരി റൊട്ടി ഉണ്ടാക്കുന്നതിനിടയിലാണ് പാചകക്കാരൻ ഓരോ റൊട്ടിയിലും തുപ്പിയത്. അതിവൃത്തിഹീനമായ സാഹചര്യത്തിൽ പാചകം ചെയ്യുന്നതിന് സമീപം നിന്നയാളാണ് ദൃശ്യങ്ങൾ പകർത്തിയത്. തന്തൂരി റൊട്ടികൾ അടുപ്പിലേക്ക് വയ്ക്കുന്നതിന് മുമ്പായാണ് പാചകക്കാരൻ പലതവണ തുപ്പൽ പ്രയോഗം നടത്തിയത്. റോഡരികിലെ തിരക്കുള്ള കടയിലാണ് സംഭവം നടന്നത്. പാചകക്കാരന്റെ പ്രവർത്തന ശൈലി കണ്ടിട്ട് നിത്യം ഇതുപോലെയാണ് ഇയാൾ പാചകം ചെയ്യുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. Fairtag steel window and doors.